ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു കണ്ടന്റ് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മൾ ഏകദേശമൊക്കെ പ്രായമായില്ലേ, പറയാൻ ഇത്തിരി മടിയുണ്ടെങ്കിലും പ്രായമായി തുടങ്ങി. അപ്പോൾ ദൈവമേ, അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ ഗ്രേ ഹെയറുകൾ കണ്ടു തുടങ്ങി. അപ്പോൾ അതിനായിട്ട് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ പാക്കിന്റെ ഹോം മെയ്ഡ് ഹെന്ന. ഉള്ള മുടി കുറച്ചാണെങ്കിലും അത് പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവർക്കും, ആണുങ്ങൾക്കും അതായത് ലേഡീസിനും ജെൻസിനും എല്ലാവർക്കും ട്രൈ ചെയ്യാം. മാസത്തിൽ 2 തവണ ചെയ്താൽ മതി. കാര്യം ഹെന്ന ചെയ്യുമ്പോൾ മുടി ഒത്തിരി ഡ്രൈ ആവും. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയം നോക്കിയിട്ട് ചെയ്യുക. വളരെ ഈസി ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള മൈലാഞ്ചിയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതന്നെയാണ്. ഇതിപ്പം മൈലാഞ്ചി കിട്ടാനില്ലാത്തതാണല്ലോ നമ്മുടെ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളെല്ലാവരും പാക്കറ്റ് പൊടീനെ തന്നെയായിരിക്കും ഡിപ്പെൻഡ്സ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കിട്ടാൻ എവിടെ നിന്നാണോ നാച്ചുറൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അത് തേക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൈലാഞ്ചി ഹെന്ന പൗഡർ വാങ്ങിച്ചിട്ടും ഈ പാക്ക് തയ്യാറാക്കാം. വളരെ ഈസിയാണ്, യൂസ്ഫുൾ ആണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആളുകളോടാണ് പ്രത്യേകിച്ച് നമ്മൾ തുടക്കക്കാരെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹെന്ന തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ നമ്മൾക്ക് നമ്മുടെ 1 സ്പൂൺ ചായപ്പൊടിയും അതുപോലെ തന്നെ 1 സ്പൂൺ കോഫി പൗഡറും, അത് ഓരോരുത്തരുടെ മുടിയുടെ തിക്കിനനുസരിച്ചുള്ളത് എടുത്താൽ മതി. ഇനി ഇത് നന്നായി തിളപ്പിച്ച്, ചില ആളുകൾ ഒരുപാട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വറ്റിക്കും. ഞാനിത് ആവശ്യത്തിനുള്ള വെള്ളത്തിൽ നന്നായി തിളപ്പിച്ചെടുക്കുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഉണങ്ങിയ കറിവേപ്പിലയും അതുപോലെ തന്നെ ചെറിയൊരു പീസ് ബീട്രൂട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് മുടിക്ക് നല്ലതാണ്. ഈ ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ ബീട്രൂട്ടിന്റെയും കറിവേപ്പിലയുടെയും കൂടെയുള്ള പേസ്റ്റും കൂടി ഈ ചായവെള്ളത്തിലാണ് ഞാനത് അരച്ചെടുക്കുന്നത്. ഇനി ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓർഗാനിക് ആയിട്ടുള്ള ഹെന്ന പൗഡറാണ്. ഇത് ഇന്ന തന്നെ വേണമെന്ന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കാര്യം നമ്മുടെ വീട്ടിലുള്ള മൈലാഞ്ചി ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അത് ഉണക്കി പൊടിക്കുന്നതാണ്. ഇനി ചേർക്കുന്നത് അതുപോലെ 2 സ്പൂൺ, എന്റെ മുടി വളരെ ഷോർട്ടായതുകൊണ്ട് എനിക്ക് അതിനാവശ്യമുള്ള 2 സ്പൂൺ നമ്മുടെ ഹെന്ന പൗഡറും അതിലേക്ക് 1 സ്പൂൺ നമ്മുടെ നെല്ലിക്ക പൗഡറും, ഇതെല്ലാതും ഓർഗാനിക്കായിട്ടുള്ള പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കൈവച്ച് മിക്സ് ചെയ്യുന്നത് എനിക്ക് പ്രത്യേകിച്ച് അലർജി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത്, അപ്പോൾ ഗ്ലൗസ് ഒക്കെ ഇട്ട് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കറിവേപ്പില ബീട്രൂട്ടിന്റെ പേസ്റ്റും ഈ തേയില വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1 സ്പൂൺ തൈര് കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ആ ക്ലിപ്പ് മിസ്സായി പോയി. അങ്ങനെ ഒരു രാത്രി ഫുള്ള് വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസമാണ് ഞാൻ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
എന്റെ പൊതുവെ ഷോർട്ട് ഹെയർ ആണ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് മൊത്തമായിട്ട് വെള്ളം പറ്റാണ്ട് വെള്ളം മുടി കൊഴിയലും. അതുപോലെ ഞാനിപ്പോൾ നമ്മുടെ മിക്സ് ഏകദേശം നല്ല പോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത്
ഞാൻ കൈവച്ചാണ് ചെയ്യുക. സാധാരണ ഇത് എല്ലാവരും മറ്റേ എന്താ പറയുക, ഗ്ലൗസ്, മാസ്ക് അതൊക്കെ ഇട്ടിട്ട് ചെയ്യും. എനിക്ക് ഇതിപ്പോൾ പ്രത്യേകിച്ച് അലർജി കാര്യങ്ങളൊന്നും ഇതിൽ ഞാൻ വേറെ കെമിക്കൽസ് ഒന്നും ചെയ്തിട്ടില്ല. പൊടി ഓർഗാനിക്കാണ് പൗഡർ ചേർത്തിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ നമ്മുടെ എന്താ പറയുക, ചായപ്പൊടി, കാപ്പിപ്പൊടി ഇതൊക്കെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ളതല്ല, മീൻസ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നതാണെന്ന്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഓർഗാനിക് എന്ന് പറയുന്നത് വിശ്വസിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നാച്ചുറലായിട്ടുള്ള ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പറമ്പിലൊക്കെയുള്ള മൈലാഞ്ചി, നീലാംബരി അങ്ങനത്തെ ഇലകളൊക്കെ നാച്ചുറലായിട്ട് ഉണക്കി പൊടിക്കണം. ഇതിപ്പോൾ ഇതിൽ ഹെന്ന പൗഡർ എന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അവർ പറയുന്നത് ഓർഗാനിക്കാന്ന് പറയുന്നത് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഇങ്ങനത്തെ പാക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് ഇങ്ങനെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ ശരിക്കും ഒരാൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് തരാനുണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഇല്ലാത്ത കേസിൽ ഞാൻ കൈകൊണ്ട് ചെയ്യണ ചെറിയൊരു മൈലാഞ്ചിയും ഈ ബീട്രൂട്ടിൻ്റെയൊക്കെ ഒരു റെഡിഷ് കളറ് വരും. അത് പ്രശ്നമല്ലാത്തവർക്ക് കൈവച്ച് ചെയ്യാം. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്ലൗസ് പോലെ എന്തെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഞാൻ ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യട്ടെ. പിന്നെ ഒരു കാര്യം, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് തണുപ്പാണ്. ജലദോഷം പോലത്തെ നീരിറക്കമൊക്കെ ഉള്ള ആളുകൾക്ക് യൂസ് ചെയ്യുമ്പോൾ തലയിൽ രാസനാദിപ്പൊടി ഞാനും ഇട്ടിട്ടുണ്ട്. എനിക്ക് അധികം സമയം ഇങ്ങനത്തെ പാക്കുകളൊന്നും തലമുടിയിലിട്ട് ഒരുപാട് സമയം ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഒന്ന് തലമുടി ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ഓരോ ലെയർ ലെയറായിട്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോർട്ട് ഹെയർ ആണെങ്കിലും നമ്മുടെ അതനുസരിച്ചുള്ള അളവ് നമ്മൾ എടുത്താൽ മതി. ലോങ് ഹെയർ ആണെങ്കിൽ അതിനുള്ള അളവ് എടുക്കുക. ഇത് മാസത്തിലൊക്കെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. തലയ്ക്ക് മുടിക്ക് ഉള്ളു വെക്കാനും പിന്നെ അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയാനും ഒക്കെ റിസൾട്ട് കിട്ടും. നമ്മൾ വേറെ അഡീഷണൽ ആയിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു സാധനങ്ങളും വേറെ ചേർത്തിട്ടില്ല. ഞാൻ പിന്നെ ഒരു കമ്പനി അങ്ങനെ ഒന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹെന്ന പൗഡർ യൂസ് ചെയ്യാം. ഏറ്റവും നല്ലത് നാച്ചുറലായിട്ട് കിട്ടുന്നത് നമ്മുടെ പറമ്പിലൊക്കെ ഉള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഇപ്പം എല്ലാവർക്കും ടൈമില്ല, അതാണ് എല്ലാവരും പാക്കറ്റ് പൗഡർ തന്നെയായിരിക്കും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കൂട്ട് നമ്മൾ തയ്യാറാക്കിയത് നമുക്ക് ഇട്ട് ഒരു 1.5 മണിക്കൂർ മാക്സിമം 2 മണിക്കൂറൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഓരോരുത്തരുടെ സമയം, നമുക്ക് സമയം കൂടി വേണമല്ലോ. അതൊക്കെ സൺഡേ ഒക്കെ ഇടാൻ പറ്റിയ ഒരു പാക്കാണ്. മാസത്തിൽ 2 തവണയൊക്കെ ഇട്ടാൽ നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. നമുക്കൊരു പാർലറിലൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഇരുന്ന് സിമ്പിളായിട്ട് ചെയ്യാം. ഞാൻ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പം ഞാൻ ഈ പാക്ക് അത്യാവശ്യം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റാവുന്ന വിധത്തിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഉണ്ടോ. ഇനി ഏകദേശം ഒരു 1.75 മണിക്കൂറൊക്കെ ഇട്ടിരിക്കാന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് സമയം ഇട്ടിരിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ രാസനദി പൊടിയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല ഡ്രൈ ആവും. ഇപ്പം ചില ആളുകൾ ഇത് ചെയ്യുമ്പോൾ തലയിൽ ഓയിൽ മസാജ് ചെയ്തിട്ട് ഹെന്ന ചെയ്യും. പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് ഓയിൽ മസാജ് ഇല്ലാതെ ഹെന്നയുടെ പാക്ക് ഇടണം എന്നാണ്. അല്ലെങ്കിൽ നമുക്കത് മുടിക്ക് നല്ലതല്ല, ഓയിലുണ്ടെങ്കിൽ അത് ഹെന്നയുടെ പാക്ക് തലയിൽ ശരിക്കും പിടിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനി ഉണങ്ങി ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ ഉണങ്ങുമ്പോൾ നമുക്ക് ഏകദേശം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകാം. അതിന് ശേഷം ഇന്ന് ഞാനിനി മറ്റേ ഹെയർ പാക്ക് ഇടില്ല കേട്ടോ. ഇത് നീലാംബരിയുടെ പാക്ക് ഉണ്ട്, അതും കൂടി ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഗുണം കിട്ടുക എന്ന് പറയും. ഞാൻ ഇന്ന് തന്നെ ചെയ്യാറില്ല, ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് വെറുതെ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ പാക്ക്. ഇതിപ്പോൾ നമുക്ക് ഗ്രേ ഹെയർ പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ മുടിയുടെ തിക്ക് കൂടാനും മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ വളരെയധികം യൂസ്ഫുൾ ആണ്. പക്ഷേ ഇത്തിരി ടൈം കൺസ്യൂമിങ് ആണ്. അതുകൊണ്ട് സമയം ഉണ്ടെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു തവണ 2 തവണയൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ അത്യാവശ്യം സമയം മെനക്കെടുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് സംഭവം സിമ്പിളാണ്, പക്ഷേ ഇത്തിരി നേരം മെനക്കെട്ടിരിക്കണം. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെ തല മൊത്തം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, എനിക്ക് കൊണ്ട് പറ്റാവുന്ന വിധത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം വേറെ നമുക്ക് മുടിക്ക് എന്തായാലും ദോഷമോ കാര്യങ്ങളൊന്നുമില്ല. ഉള്ള മുടി നമുക്ക് കുറച്ച് നാളെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നല്ലൊരു മാസ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹലോ, ഇപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എൻ്റെ മുടി നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പൊതുവെ ഷോർട്ട് ഹെയർ ആണ്. ഹെന്ന ചെയ്തിട്ട് ഉള്ള റിസൾട്ടാണ്. വലിയ കളർ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ മുടി ദേ ബും എന്ന് വെച്ച് ഇങ്ങനെ നിൽക്കും കേട്ടോ. അതാണ് ഈ ഹെന്നയുടെ ഒരു ഇത്. നമുക്ക് മുടി നല്ല വോളിയും കാര്യങ്ങളൊക്കെ തോന്നും, പക്ഷെ നല്ല രീതിയിൽ ഡ്രൈ ആവും. അപ്പോൾ ഇതിൽ എന്തെങ്കിലും നമുക്ക് നമ്മുടെ ഹെയർ സീറം പോലത്തെയൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കത് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു 2 ദിവസം കഴിയുമ്പോൾ നല്ല രീതിക്ക് ഓയിൽ മസാജ് ഒക്കെ ചെയ്താലും ഇങ്ങനെ നല്ലതാണ് കേട്ടോ. മുടിക്ക് മാസത്തിൽ ഇങ്ങനെ 2 തവണയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെക്കാൻ ശ്രമിക്കുക ഇങ്ങനത്തെ ഹെന്ന കാര്യങ്ങൾ. നല്ല രീതിക്ക് ഗ്രേ ഹെയർ ഉള്ളവർക്ക് ഒരു ദിവസം കഴിഞ്ഞ് ഹെന്ന അപ്ലൈ ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞ് നമ്മുടെ ഇൻഡിഗോയുടെ ഹെയർ പാക്ക് ഇടാം കേട്ടോ. ചെറിയ രീതിയിലുള്ളവർ അത് യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ സാധാ ഹെന്ന, മൈലാഞ്ചി പൊടിയും നെല്ലിക്ക പൊടിയും ഈ കറിവേപ്പിലയുടെ പേസ്റ്റ് ഇതെല്ലാം ചേർത്ത് അരച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ നല്ല മുടിക്ക് എന്തായാലും യാതൊരു ദോഷങ്ങളും ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. മുടിയൊക്കെ നല്ല, എൻ്റെ കുഞ്ഞ് കുറച്ച് മുടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.